പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് സാംസങ്ങിൻ്റെ സ്മാർട്ട് ടി വിയിൽ നമ്മുടെ ഐഫോണുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം എന്നതാണ്. നിങ്ങളുടെ ഐഫോണിലുള്ള ഫോട്ടോസ്, വീഡിയോസൊക്കെ തന്നെ ഈ ഒരു ബിഗ് സ്ക്രീനിൽ എങ്ങനെ കാണാം എന്ന് ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, ആദ്യമായി നിങ്ങളുടെ സാംസങ്ങിൻ്റെ ആ ഒരു ടി വിയിൽ തന്നെ വൈഫൈ ഡിവൈസുമായിട്ട് കണക്ട് ചെയ്യുക. അതിനായിട്ട് തന്നെ നിങ്ങളുടെ നെറ്റ്വർക്ക് സെറ്റിങ്സിൽ കയറി തന്നെ ജസ്റ്റ് ഒന്ന് വൈ വയർലെസ് ഡിവൈസ് ഏതെങ്കിലും ഒരു വൈഫൈ ഡിവൈസുമായിട്ട് തന്നെ കണക്ട് ചെയ്യുക. അതിനുശേഷം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ആ ഒരു മിറർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഐഫോണിലും ആ ഒരു ടി വിയിൽ കണക്ട് ചെയ്തിരിക്കുന്ന സെയിം വൈഫൈ ഡിവൈസ് തന്നെ കണക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ ഞാൻ ടി വിയിൽ ആ ഒരു വൈഫൈ ഡിവൈസ് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തന്നെ നിങ്ങളുടെ ഐഫോണിലും ആ ഒരു ടി വിയിൽ കണക്ട് ചെയ്ത സെയിം വൈഫൈ ഡിവൈസ് തന്നെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ലേ, ആ ഒരു സെയിം വൈഫൈ ഡിവൈസ് തന്നെ ഞാൻ ആ ഒരു ഐഫോണിലും കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തന്നെ നിങ്ങളുടെ ടി വി ഫോണിലെ തന്നെ Screen mirroring എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് ക്യാമറയുടെ തൊട്ട് മുകളിൽ മുമ്പിൽ മുകളിൽ കിടക്കുന്ന ആ ഒരു സിമ്പിളാണ് Screen മിററിങ്ങിൻ്റെ ഓപ്ഷൻ വരുന്നത്. ഓക്കെ, അതിൽ തന്നെ നിങ്ങളുടെ ടി വിയുടെ ഡിവൈസ് അതിൽ കാണിക്കും. അതൊന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ടി വിയിൽ ഒരു പാസ്കോഡ് കാണിക്കും. അതായത് എയർപ്ലേ പാസ്കോഡ് എന്ന് പറഞ്ഞ് ഒരു നാലക്ക നമ്പർ കാണിക്കും. അതൊന്ന് ഫോണിൽ അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഓക്കെ കൊടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ആ ഒരു ഫോണിലെ ഡിസ്പ്ലേ നിങ്ങൾക്ക് ടി വിയിൽ കാണാൻ പറ്റും. കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ഫോണിലെ ആ സെയിം ഡിസ്പ്ലേ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ ആ ഒരു ഫോട്ടോസ്, വീഡിയോസൊക്കെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ബിഗ് സ്ക്രീനിൽ തന്നെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ടെക്നിക്ക് വഴി തന്നെ നിങ്ങളുടെ ഐഫോണുമായിട്ട് നിങ്ങൾ Samsung ടി വിയിൽ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
നിങ്ങളുടെ.
തുടർന്നുള്ള വീഡിയോസ് കാണാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.